Two, one. Happy Christmas, happy Christmas.
സുരലോകകര പാലകനെ വന്ദനന്തേ അല്ലെലൂ അല്ലെലൂ.
Hallelujah, hallelujah.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തുമസ് ട്രീയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ലുലു മാളിൽ. ട്രീയുടെ ദീപങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ട് സിനിമാ താരം വിനയ് ഫോർട്ട് നിർവഹിച്ചു. ക്രിസ്മസ് ട്രീ ഇനിയുള്ള ദിവസങ്ങളിൽ അമ്പരപ്പിക്കുന്ന കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുക.
വലിയ സന്തോഷമുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഫെസ്റ്റീവായിട്ടുള്ള ഒരു മൂഡിലാണ് നമ്മൾ. അപ്പോൾ അതിനെ മാറ്റ് കൂട്ടുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ നമ്മൾ ആട്ടം ടീം ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലുലു ആയാലും സ്വരാജേട്ടനോ സുധീഷ് ചേട്ടനൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ സിനിമാ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവർക്ക് നന്ദി പറയുന്നു. എല്ലാവരെയും കൂടി ഒരിക്കൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ആട്ടം എന്ന നമ്മുടെ ഏറ്റവും പുതിയ സിനിമ ജനുവരി അഞ്ചാം തീയതിയാണ് റിലീസാകുന്നത്. അപ്പോൾ ഞങ്ങൾ ടീം ആട്ടമാണ്. അപ്പോൾ എൻറ്റയർ ടീം ആട്ടവും സ്വരാജേട്ടനും സുധീഷ് ചേട്ടനും എല്ലാവരും കൂടെ നമ്മളിന്നിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീക്ക് തിരി തെളിക്കാൻ പോവുകയാണ് കേട്ടോ. So happy Christmas, happy Christmas. Nine, eight, seven, six, five, four, three, two, one.
നൂറ്റി പതിനാല് അടി ഉയരമുള്ള ട്രീ ഏകദേശം നൂറ്റി എഴുപത് തൊഴിലാളികൾ പത്ത് ദിവസം കൊണ്ടാണ് പണിതുയർത്തിയത്. പത്ത് ടൺ ഭാരമുള്ള ട്രീ നിർമ്മിച്ചിരിക്കുന്നത് ഇരുമ്പ് സ്റ്റീൽ സ്ട്രക്ചറിലാണ്. കൊക്കക്കോളയുമായി സഹകരിച്ചുകൊണ്ട് കൊച്ചി ലുലു മാളിന്റെ മുന്നിൽ ഒരുക്കിയിരിക്കുന്ന ട്രീയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗോവ, കേരള ഫിലിം ഫെസ്റ്റിവലുകളിൽ ഏറെ ചർച്ച ചെയ്ത ആട്ടം സിനിമയുടെ അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ബംഗളൂരുവിൽ ഉയർത്തിയ നൂറടി ഉയരമുള്ള ക്രിസ്മസ് ട്രീ ആയിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. അത് ഇനി പഴങ്കഥയായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉയർത്തിയതിന്റെ റെക്കോർഡ് ഇനി കൊച്ചിക്കും കേരളത്തിനും സ്വന്തം. ജനുവരി ഏഴ് വരെ ഈ ട്രീ ലുലു മാളിലുണ്ടാവും.
സുരലോകകര പാലകനെ വന്ദനന്തേ അല്ലെലൂ അല്ലെലൂ.
Hallelujah, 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 hallelujah.
വർണ്ണാലങ്കാരങ്ങളും നക്ഷത്രങ്ങളും സാന്റയും മാളിൽ നിറഞ്ഞു കഴിഞ്ഞു. ആകർഷകമായ പരിപാടികളും മത്സരങ്ങളും ഗാനമേളയുമായി ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരമാണ് ലുലുവിൽ. സീസൺ ഓഫ് ഹാപ്പിനെസ് എന്ന ക്യാമ്പയിനിലാണ് ഇത്തവണത്തെ ക്രിസ്മസ് വിരുന്ന്. പുൽക്കൂട് നിർമ്മാണ മത്സരം, കരോൾ ഗാന മത്സരം, ഗാനമേള എന്നിവയ്ക്ക് പുറമെ വമ്പൻ സമ്മാനങ്ങളുമായി ഷോപ്പ് ആൻഡ് വിന്നും ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുൽക്കൂട് നിർമ്മാണ മത്സരവും കരോൾ ഗാന മത്സരവും നടന്നു.
ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവത്സരം പ്രമാണിച്ച് പ്രശസ്ത ഗായകൻ സച്ചിൻ വാര്യർ ആൻഡ് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും സംഘടിപ്പിക്കുന്നു. ക്രിസ്മസ് ഷോപ്പിംഗ് ആസ്വാദികരമാക്കാൻ വമ്പൻ ഗിഫ്റ്റുകളുമായി ഷോപ്പ് ആൻഡ് വിൻ ഓഫറിനും തുടക്കമായി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലുലുവിൽ നിന്ന് ഷോപ്പ് ചെയ്യുന്നവർക്ക് Nissan Magnite, Grand Hyatt sponsor ചെയ്യുന്ന നാല് ഡൈനിങ് വൗച്ചറുകൾ, ആറ് സ്മാർട്ട് വാച്ചുകൾ എന്നിവ നേടാനുള്ള അവസരവുമുണ്ട്. ഇതിനു പുറമെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വ്യത്യസ്ത തരം കേക്കുകളുടെയും ക്രിസ്മസ് വിഭവങ്ങളുടെയും കളക്ഷനും ലഭ്യമാണ്. Lulu connect, Lulu fashion store എന്നിവിടങ്ങളിലായി വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ ശേഖരവും electronics, home appliance, smart phone, laptop തുടങ്ങിയവയ്ക്ക് ആകർഷകമായ ഓഫറുകളുമാണ് ഉള്ളത്.
ഏകദേശം എട്ട് ദിവസത്തോളം മുന്നൂറിലേറെ തൊഴിലാളികൾ രാവും പകലുമായി പണിയെടുത്താണ് ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പതിനായിരത്തിലേറെ ഭാരമുണ്ട് അതിന്.
എല്ലാവർക്കും മെറി ക്രിസ്മസ്. പിന്നെ ഇപ്പോൾ ന്യൂ ഇയർ വരികയാണ്. So happy New Year in advance.
Merry Christmas എല്ലാവർക്കും. കൊക്കോകോള ലുലു ഹൈപ്പർ മാർക്കറ്റ് സംയുക്തമായിട്ട് ഈ ഒരു ഹിസ്റ്റോറിക് മൊമെൻറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. The biggest Christmas tree in India. ഇവർ ഈ പ്രപ്പോസൽ കൊണ്ട് വന്നപ്പോൾ തന്നെ നമ്മളിത് അക്സെപ്റ്റ് ചെയ്തു. കാരണം this will be the different. ഓരോ വർഷം എന്ത് വ്യത്യസ്തമായിട്ട് ചെയ്യാം ക്രിസ്മസിന് എന്ന് നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു പ്രപ്പോസൽ വന്നത്. ഇത് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് twenty four into seven labours work ചെയ്തിട്ട് ഏകദേശം ten thousand of K G iron and artificial flowers ഉപയോഗിച്ച് ചെയ്തൊരു ക്രിസ്മസ് ട്രീ ആണ്. So this will be the main attraction in this Christmas year in pan India. Thank you.